ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ബിഗ് ബോസിൻ്റെ റിവ്യൂസ് റിവ്യൂവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. രണ്ട് ദിവസമായിട്ട് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ചെറിയൊരു വൈറൽ ഫീവറും കാര്യങ്ങളൊക്കെ അങ്ങനെ ആയിരുന്നതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. ബിഗ് ബോസ് റിവ്യൂസും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഇനി മുടങ്ങാതെ ഇടാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. ലൈവ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു വ്യത്യസ്തമായൊരു ടാസ്ക് കണ്ടു. ആ ടാസ്കിനെ കുറിച്ച് നിങ്ങളോടൊന്ന് പറയേ പറഞ്ഞുകൊണ്ട് തുടങ്ങാമെന്ന് കരുതി. ഒരു ഓമനപ്പേര് എന്നാണ് ടാസ്കിൻ്റെ പേര്. ഓമനപ്പേര് എന്ന ടാസ്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ, സിമ്പിളായിട്ട് പറഞ്ഞു തന്നാൽ, ആ ഒരു ഒരു കണ്ടസ്റ്റൻസ് വന്ന് അയാൾക്ക് ഇഷ്ടമുള്ള ഒരു പേര് പറയുക, ഇഷ്ടമുള്ള ഒരാളെ സെലക്ട് ചെയ്യുക, ഇഷ്ടമില്ലാത്ത ഒരാളെ സെലക്ട് ചെയ്യുക എന്ന് പല രീതിയിൽ നമ്മൾ ഗെയിം കണ്ടിട്ടുണ്ട്. അതുപോലെ ഇഷ്ടമുള്ള ആൾക്ക് ഇഷ്ടമുള്ള ഒരു ഓമന പേര് കൊടുക്കാം, ഇഷ്ടമില്ലാത്ത ആൾക്ക് അതുപോലെ ഒരു പേര് കൊടുക്കാം. അങ്ങനെ ഒരാൾ വന്ന് രണ്ടുപേരെ സെലക്ട് ചെയ്യുക. അങ്ങനെ ഇവർ ഇരുപത് പേരും സെലക്ട് ഇങ്ങനെ ഓരോരുത്തരെയും പറഞ്ഞുകൊണ്ട് വരുമ്പോൾ ഇഷ്ടമുള്ള പേര് കിട്ടിയ കുറെ നമ്പർ ഓഫ് ആളുകൾ കാണും, ഇഷ്ടമില്ലാത്ത പേര് കിട്ടിയ ആളുകളും കാണും. ആ ആളിൽ ആർക്കാണോ ഈ ഇഷ്ടമുള്ള പേര് കൂടുതൽ കിട്ടിയത് അവരെ ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പിന്നീട് ആ പേരിൽ അറിയപ്പെടും. ഇഷ്ടമുള്ള പേര് തന്നെ പല വെറൈറ്റി പേര് കാണും. അതിൽ ഈ വ്യക്തിക്ക് ചൂസ് ചെയ്യാം. അവർക്ക് ഇഷ്ടമുള്ള ആ മൂന്നാലഞ്ച് പേര് അല്ലെ ഏഴെട്ട് പേരുകളിൽ അവർക്ക് ഇഷ്ടമുള്ള പേര് ഏതാണെന്ന് വെച്ചാൽ അവർക്ക് ചൂസ് ചെയ്യാം. അതുപോലെ ഇഷ്ടമില്ലാത്ത പേര് കിട്ടിയ ആ ഒരു വ്യക്തിക്ക് ഇഷ്ടമില്ലാത്ത പേരുകളിൽ അവർക്ക് ഇഷ്ടമുള്ള ഒരു പേര് സെലക്ട് ചെയ്യാം. ആ പേരിലായിരിക്കും അവർ ബിഗ് ബോസ് ഹൗസിൽ പിന്നീട് അറിയപ്പെടുക. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് ഒരു ഓരോ ഓരോ ഒരു കണ്ടസ്റ്റന്റ് വന്ന് രണ്ട് പേരുകൾ പറയുന്നു, ഇഷ്ടമുള്ള ആളെയും ഇഷ്ടമില്ലാത്ത ആളെയും സെലക്ട് ചെയ്യുന്നു. അവസാനം ഇതിന്റെ അങ്ങനെ ഇരുപത് പേരും പറഞ്ഞു കഴിയുമ്പോൾ ഇതിന്റെ ടോട്ടൽ നോക്കും. ഇഷ്ടമുള്ള പേര് ആർക്കാണോ കൂടുതൽ കിട്ടിയതെന്ന് നോക്കും. അവർക്ക് ആ ഇഷ്ടമുള്ള പേരുകൾ പറഞ്ഞു കൊടുത്തതിൽ നിന്ന് ഒന്ന് സെലക്ട് ചെയ്യാം. ഇഷ്ടമില്ലാത്ത പേരുകൾ പറഞ്ഞ് കൂടുതൽ കിട്ടിയ ആൾക്ക് ആ ഇഷ്ടമില്ലാത്ത പേരിൽ നിന്ന് നമ്പർ ഓഫ് പേരുകൾ കാണും. ആ പേരിൽ നിന്ന് ഒരു പേര് സെലക്ട് ചെയ്യുക. ഈ രണ്ട് വ്യക്തികളും ബിഗ് ബോസ് ഹൗസിൽ പിന്നീടുള്ള കാലം ആ പേരിലായിരിക്കും അറിയപ്പെടുന്നത്. ഇപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അങ്ങനെ പോകാം. അങ്ങനെ അങ്ങനെ ഓരോരുത്തരും വന്ന് ഓരോരുത്തരുടെ പേരുകൾ ഇങ്ങനെ പറയുകയാണ്. ഇരുപത് പേരും വന്ന് വളരെ വിചിത്രമായ പേരുകളൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ അനീഷ് എന്ന് അനീഷ് ഒരു ക്യാപ്റ്റൻ ആണ്. രണ്ട് ദിവസം കൂടെ റിവ്യൂസ് എനിക്ക് ഇടാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പറയാണ്. അനീഷ് അനീഷിന് പൊതുവെ ഉള്ളൊരു സ്വഭാവം എന്ന് വെച്ചാൽ അനീഷ് എല്ലാവരെയും നന്നായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. ആ വീട്ടിലുള്ള എല്ലാവർക്കും അനീഷിന്റെ ഇറിറ്റേഷൻ കാരണം ആകെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോവുക. അവർ കംപ്ലീറ്റ്ലി ഇറിറ്റേറ്റഡ് ആയിട്ട് ക്യാപ്റ്റൻ ആണെന്നുള്ള പേര് പോലും, ക്യാപ്റ്റൻ ആണെന്നുള്ള ആ ഒരു സ്ഥാനം പോലും മറന്നുകൊണ്ട് അനീഷിനെതിരെ യാതൊരു വിലയുമില്ലാതെ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. അത് അത് തന്നെയാണ് അനീഷിന്റെ സ്ട്രാറ്റജിയും. അനീഷിന് അതായത് പണ്ട് പലരും ബിഗ് ബോസ് ഹൗസിൽ ചെയ്തതുപോലെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു വിക്ടിം കാർഡ് ഇറക്കുന്ന ആ ഒരു രീതിയിലേക്കൊക്കെയാണ് അനീഷ് സ്ട്രാറ്റജി പിടിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. അതിൽ അയാൾ സക്സസ് ആവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ മറ്റുള്ളവർ അറി അറിയേണ്ട ഈ ബിഗ് ബോസ് ഹൗസിലുള്ളവർക്ക് അവർ ഏഴാമത്തെ ബിഗ് ബോസിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർ ഈ ഒന്ന് മുതൽ ഏഴ് അഞ്ച് വരെ ആറ് വരെയുള്ള ബിഗ് ബോസ് കണ്ടിട്ട് അതിൽ നിന്ന് ഒരു പാഠം പഠിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ എല്ലാവരും ക്യാമറ സ്പേസിന് വേണ്ടി എല്ലാ കഴിഞ്ഞു വന്ന എല്ലാ ബിഗ് ബോസ് കാലഘട്ടങ്ങളിലും ക്യാമറ സ്പേസിന് വേണ്ടി ഓരോരുത്തരും ഓരോ ട്രിക്കുകൾ ചെയ്തിട്ടുണ്ട്. കൂടുതലും ഇങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ക്യാമറ സ്പേസ് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഈ അനീഷിന്റെ സ്വഭാവം കണ്ടുകൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇങ്ങനെയാണ്, പക്ഷെ അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അയാൾക്ക് കൂടുതൽ ക്യാമറ സ്പേസ് കൊടുക്കാതെ അയാൾക്കെതിരെ കൂടുതൽ വയലന്റ് ആവാതെ സൈലന്റ് ആയിട്ടുള്ള രീതിയിൽ മര്യാദയ്ക്ക് തന്നെ അയാളോട് പെരുമാറി അവർക്ക് ബുദ്ധിപൂർവ്വം കളിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ കളിക്കാം. പക്ഷേ അവരാരും അവർ ആ ഒരു സാഹചര്യം, ആ വീട്ടിലുള്ള സാഹചര്യം പുറത്തുനിന്ന് നോക്കുന്നവർക്ക് മനസ്സിലാവില്ല. നോർമലി നമ്മളെ പോലുള്ളവർ ചിലപ്പോൾ അല്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉള്ളവർ അയാൾ അയാൾ ചെയ്യുന്ന അതേ രീതിയിൽ തിരി തിരിച്ചും ഇറിറ്റേറ്റ് ചെയ്യും. പക്ഷെ ഗെയിമിനായിട്ട് പോയ ആളാണെങ്കിൽ അത് ബുദ്ധിപൂർവ്വം മനസ്സിലാക്കി അത് ബുദ്ധിപൂർവ്വം ഹാൻഡിൽ ചെയ്യുമ്പോഴാണ് അയാൾ നല്ലൊരു ഗെയിമറായി മാറുന്നത്. ബിഗ് ബോസ് ഹൗസിൽ നല്ലൊരു ഗെയിമറായി മാറുന്നത് അപ്പോഴാണ്. പക്ഷെ അങ്ങനെയുള്ള സംഭവങ്ങൾ കൂടുതൽ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. കാരണം എല്ലാവരുടെയും ക്ഷമ കെടുന്ന രീതിയിലാണ് ഇയാൾ ഓരോന്ന് പറഞ്ഞിട്ട് ഇയാൾ അങ്ങ് പോവുകയാണ്. ഇയാൾ എന്നിട്ട് തിരിച്ചിവർക്ക് മറുപടി പറയാനുള്ള സ്പേസ് ഇയാൾ കൊടുക്കുന്നില്ല. ഇയാൾ അങ്ങ് തെക്ക് വടക്ക് ഇങ്ങനെ അങ്ങോട്ട് കവാത്ത് നടത്തുന്ന കണക്ക് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇവർക്ക് തിരിച്ചു മറുപടി പറയാനുള്ള സ്പേസ് കിട്ടാത്ത ഇരിക്കുന്നത് കൊണ്ട് ഇവർ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആയിട്ട് ഇയാളുടെ പുറക്കം നടന്ന് മറുപടി പറയാണ്. ഇപ്പൊ ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് ഒരു മോർണിംഗ് ഒക്കെ എല്ലാവരും ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു മോർണിംഗ് ഗുഡ് മോർണിംഗ് സുപ്രഭാതം എന്ന് പറഞ്ഞൊരു ഇഷ്യൂ ഉണ്ടാക്കി എല്ലാവരും കണ്ടു കാണും. ഇന്ന് അയാൾ ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ രാവിലെ ഒരു പാട്ട് ഒരു പാട്ട് പാടി, അത് ഒരു വട്ടം പാടി, രണ്ടു വട്ടം പാടി, ബെഡ്റൂമിൽ വെച്ച് പാടി, കിച്ചണിൽ വെച്ച് പാടി, ഹാളിൽ വെച്ച് പാടി. അത് അതിൽ ഇറിറ്റേറ്റഡ് ആകുന്ന ചില പോർഷൻസ് അയാൾ കണ്ടിന്യൂസ് ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ഇങ്ങനെ പാടുന്നുണ്ട് ഓരോ ആൾക്കാരുടെ മുമ്പിൽ ചെന്നു. അതൊക്കെ കേൾക്കുമ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുന്നവർക്ക് അത് വളരെ നെഗറ്റീവായിട്ട് അവരെ ബാധിക്കും. മാത്രമല്ല അവർ നാലുപേര് ഇന്നലെ പുറത്തായിരുന്നു. ഒരു ബെഡിന്റെ ഒരു ടാസ്ക് എല്ലാവരും കണ്ടു കാണുമല്ലോ. നാല് പേരെ എല്ലാവരും കൂടെ നോമിനേറ്റ് ചെയ്ത് പുറത്താക്കിയിരുന്നു. ബിഗ് ബോസ് ഹൗസിന് പുറത്തായിരുന്നു. അവർ കുറച്ച് പേര് ഉറങ്ങി, കുറച്ച് പേര് ഉറങ്ങാതൊക്കെ ഇരുന്നു. അങ്ങനെ അവരും കംപ്ലീറ്റ്ലി ഇറിറ്റേറ്റഡ് ആയിട്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ഇയാൾ ഇങ്ങനെ വന്ന് ഇറിറ്റേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ലെന്ന് നമുക്ക് തോന്നും. പക്ഷെ കണ്ടസ്റ്റന്റ് അത് ബുദ്ധിപൂർവ്വം ഹാൻഡിൽ ചെയ്യേണ്ടതായിരുന്നു. അതിലാരും ബുദ്ധിയൊന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ല. കാരണം ഒന്നാമതെന്ന് വെച്ചാൽ അവർക്ക് ഡ്രസ്സൊന്നും കിട്ടിയിട്ടില്ല, അവരുടെ സാധനങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അവരാകെ ജയിലിൽ കിടക്കുന്നതിനേക്കാൾ ഒരു കഷ്ടപ്പെട്ട അവസ്ഥയിലാണെന്ന് തോന്നും നമുക്ക് കണ്ടാൽ. കാരണം ബിഗ് ബോസ് ഏഴിന്റെ പണിയാണ് അതൊക്കെ. പക്ഷെ കുറച്ച് ഓവറാവുന്നു, ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്നും കുറച്ച് ഓവറാവുന്നു സംശയമുണ്ട്. കാരണം അവർക്ക് അവരുടെ ഡ്രസ്സ് പോലും പ്രോപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ സ്ത്രീകളൊക്കെയാണ്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം വളരെ ബുദ്ധിമുട്ട് ഉണ്ടാകും. നമ്മൾ നൽകിയതിൽ ഏറ്റവും കൂടുതൽ അപ്പോൾ ഓരോരുത്തരും ഓരോരോ വിചിത്രമായ പേരുകളൊക്കെ നൽകിയിട്ടുണ്ട്. ആ ഇരുപത് പേരുടെയും പേര് പറഞ്ഞു പോകും വരുമ്പോഴേക്കും നമ്മുടെ വീഡിയോ ഒരുപാട് നീണ്ടുപോകും. അപ്പം ഞാൻ ഇരുപത് പേരുടെയും പേര് പറയുന്നില്ല. ഏറ്റവും കൂടുതൽ പേര് കിട്ടിയിരിക്കുന്ന ആളെന്ന് പറയുന്നതിൽ കുറച്ച് വിചിത്രമായ പേരുകളൊക്കെ പറയാം. നമ്മളെ അപ്പ അപ്പ അനീഷിന് അപ്പാനി ശരത്ത് കൊടുത്ത പേര് മുള്ളംപന്നിയാണ്. കുടുക്ക, പിന്നെ പൂമ്പാറ്റകൾ, മാധുരി, പോസിറ്റീവായിട്ടുള്ള കൂടുതൽ പേര് കിട്ടിയിരിക്കുന്ന അനുമോൾക്കും നമ്മളെ ആദില നൂറ എന്ന കണ്ടസ്റ്റൻസിനുമാണ്. അങ്ങനെ അനുമോൾക്ക് കിട്ടിയ പേരുകളെന്ന് പറയുന്നത് ഒരു പേര് പാവക്കുട്ടി, പിന്നെ ഒരു ഒരു ശൈത്യ കൊടുത്തിരിക്കുന്ന പേര് പിങ്ക് എന്നാണ്. പിന്നെ അങ്ങനെ മൂന്ന് വോട്ടാണ് കിട്ടിയത് അനുമോൾക്ക്. അങ്ങനെ ഈ ഗെയിം കഴിഞ്ഞു വരുമ്പോൾ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് പേരുകളോടുകൂടി അനീഷും പോസിറ്റീവ് പേരുകളോടുകൂടി അനു അനു അനുമോളും ആദില നൂറയുമാണ് ജയിച്ചു നിൽക്കുന്നത്. അപ്പോൾ അനീഷ് ചൊറിയ ചൊറിയൻ അനീഷിന് ചൊറിയൻ പുഴുവെന്നും മുള്ളംപന്നിയെന്നും പിന്നെ എന്താ പറയുന്നത് വെരുവുണ്ണിയെന്നും അങ്ങനെ കുറേ പേരുകൾ, അട്ടർ വേസ്റ്റ്, പിന്നെ പീസ് ഓഫ് പീ, അങ്ങനെ ഒരുപാട് പേരുകൾ അനീഷിന് കിട്ടി. അതിൽ അനീഷ് സെലക്ട് ചെയ്ത പേര് മുള്ളംപന്നി എന്നാണ്. പിന്നെ അനു ജയിച്ച് പോസിറ്റീവായിട്ട് ഉണ്ടായത് പോസിറ്റീവായിട്ട് കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് അനുമോൾക്കും ആദില നൂറ എന്നാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളെ അപ്പോൾ എല്ലായിടവും സംഭവിക്കുന്നത് പോലെ തന്നെ ഈ ഓമന ഓമനപ്പേരെന്ന ടാസ്കിൽ നമ്മുടെ രേണുസുധിയുടെ പേരും വളരെ വിവാദമായിട്ടുണ്ട്. നമ്മുടെ സ്റ്റാർ സിംഗിൽ സ്റ്റാർ സിംഗറിലെ Akbar വന്ന് രേണുസുധിക്ക് പേര് കൊടുത്തിരിക്കുന്നത് പറയാതിരിക്കാൻ വയ്യ, എങ്കിലും പറഞ്ഞു പോവുകയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞ പറഞ്ഞ പേരാണ് septic tank എന്നാണ് രേണുസുധിക്ക് Akbar കൊടുക്ക കൊടുത്തിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള പേര്. തിരിച്ച് രേണുസുധിയുടെ ചാൻസ് വന്നപ്പോൾ രേണുസുധി വന്ന് അക്ബറിനെ പറയുന്നത് തന്റെ പേര് പറഞ്ഞത് കൊണ്ടല്ല പറയുന്നത്, എങ്കിലും അക്ബറിന് ഇടുന്ന പേര് വേട്ടപ്പട്ടിയാണ് എന്നാണ് രേണുസുധി പറയുന്നത്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ രേണുസുധിയെ നമ്മുടെ Akbar സ്റ്റാർ സിംഗിലെ Akbar ഇങ്ങനെ പറഞ്ഞു, രേണുസുധി തിരിച്ചും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കുറച്ച് വിവാദമായ പേരുകളൊക്കെയുണ്ട്, പറ്റാത്ത കണക്കുള്ള പേരുകളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഇനി നിങ്ങൾക്ക് സീസൺ ഇത് കാണുമ്പോൾ അറിയാം. ഇത് തൽക്കാലം ഞാൻ ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അങ്ങനെ septic tank എന്ന് പറഞ്ഞിട്ട് സെപ്റ്റിക് ടാങ്ക് ആണെന്ന് പോലും എന്നെ അവൻ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വന്ന് രേണുസുധി ഭയങ്കരമായിട്ട് തന്നെ ഇങ്ങനെ സംസാരിച്ച് അവിടെ റൂമിൽ ആണ് താനെന്ന് Akbar പറഞ്ഞു എന്ന് പറഞ്ഞ് രേണുസുധി ഇങ്ങനെ അതിനെതിരെ കുറച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശാരിക വന്നിട്ട് പറയുന്നുണ്ട്, നീ ഇതിനേക്കാൾ വലിയ വിഷയങ്ങളൊക്കെ അതിജീവിച്ച് വന്നവളല്ലേ, അതുകൊണ്ട് ഇതിലൊന്നും പ്രതികരിക്കാൻ നിൽക്കരുത്, ഇതിലൊന്നും തളരരുത് എന്നൊക്കെ പറഞ്ഞ് ശാരിക സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഉച്ചവരെയൊക്കെയുള്ള വിശേഷങ്ങൾ ഇതാണ്. അപ്പം കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. ഇന്ന് ഇപ്പം ഇതുവരെ അപ്പോൾ അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.